ആറ്റിങ്ങൽ, മാവേലിക്കര, പാലക്കാട്, കണ്ണൂർ ഈ 4 മണ്ഡലങ്ങളിൽ ശക്തമായ മത്സരം നടന്നു എന്ന് KPCC നേതൃയോഗം വിലയിരുത്തുന്നു. സ്വാഭാവികമായും അത് കുറച്ച് സത്യസന്ധമായ അല്ലെങ്കിൽ സത്യസന്ധതയോട് ചേർന്ന് നിൽക്കുന്ന, യാഥാർത്ഥ്യത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു വിലയിരുത്തലാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. പക്ഷെ അപ്പോഴും ഈ 4 മണ്ഡലങ്ങളിൽ കടുത്ത മത്സരം നടന്നുവെങ്കിലും 20-ൽ 20ഉം ജയിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് UDF ക്യാമ്പിന്, കോൺഗ്രസിന്. സ്വാഭാവികമായും ഒരു പാർട്ടിയും അവരുടെ വിജയ പ്രതീക്ഷയെക്കുറിച്ച് സംശയം വച്ചു പുലർത്താൻ യാതൊരു സാഹചര്യവുമില്ല. ഇപ്പോ CPMO അല്ലെങ്കിൽ LDFിലെ തന്നെ മറ്റ് കക്ഷികളോ CPI അടക്കമുള്ള കക്ഷികളോ ഒന്നും അവരുടെ ആത്മവിശ്വാസത്തിന് ഒരു കുറവും ഈ തെരഞ്ഞെടുപ്പ് ഫലം വരെ പ്രകടിപ്പിക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെ യാഥാർത്ഥ്യവുമായി കുറച്ച് കൂടുതൽ ബന്ധപ്പെട്ട് കിടക്കുന്ന KPCCയുടെ വിലയിരുത്തൽ, അവരുടെ സത്യസന്ധത അംഗീകരിക്കേണ്ടതാണ്. പക്ഷെ അപ്പോഴും ഈ 4 മണ്ഡലങ്ങളിൽ മത്സരം നടന്നുവെന്ന് സമ്മതിക്കുന്ന KPCC Congress എന്തുകൊണ്ടാണ് ആലത്തൂർ മണ്ഡലം കാണാതെ പോയത്, അതുപോലെ തൃശൂർ മണ്ഡലത്തിലെ മിന്നുന്ന ത്രികോണ മത്സരം കാണാതെ പോയത്, അതുപോലെ ചാലക്കുടിയിലെ മത്സരം കാണാതെ പോയത് എന്നൊക്കെയുള്ള സംശയങ്ങളുമുണ്ട്. ആലത്തൂർ ഇപ്പോൾ കഴിഞ്ഞ തവണ 1,58,000-ലധികം വോട്ടുകൾക്ക് വിജയിച്ചൊരു മണ്ഡലത്തിൽ അവിടെ ഞങ്ങളുടെ സ്ഥാനാർത്ഥിത പരാജയപ്പെടുന്നു, അല്ലെങ്കിൽ അവിടെ കടുത്ത മത്സരം നടന്നു എന്നൊന്നും സമ്മതിക്കാൻ ചിലപ്പോൾ KPCCക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അതുപോലെ ചാലക്കുടിയുടെ അവസ്ഥയും അതാണ്. ബെന്നി ബെഹനാൻ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ച ഒരു മണ്ഡലം, അവിടെ C Ravindranath വലിയ മത്സരം കാഴ്ചവെച്ചു എന്ന് സമ്മതിക്കാൻ, പരസ്യമായി സമ്മതിക്കാൻ കോൺഗ്രസ് ക്യാമ്പിന് ബുദ്ധിമുട്ടുണ്ടാകും, നേതൃയോഗത്തിനോ നേതൃത്വത്തിനോ ബുദ്ധിമുട്ടുണ്ടാകും. അതുപോലെയാണ് തൃശ്ശൂരിലെയും അവസ്ഥ. അവിടെ ഒരു പോരാളിയായി ചെന്നിറങ്ങിയ കെ മുരളീധരൻ അവിടെ തോറ്റാൽ പോലും കെ മുരളീധരൻ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത് വന്നിറങ്ങിയ അക്കൗണ്ട് പൂട്ടിച്ച പോലെ മുരളീധരന് ഒരു പോരാളി പരിവേഷം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല, സംശയവുമില്ല. മുരളീധരൻ ആ നിലയ്ക്ക് താൻ തോൽക്കുമോ അങ്ങനെ ഒരു ആശങ്കയൊന്നും പങ്കുവെച്ചുകൊണ്ടല്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആശങ്ക മനസ്സിലുണ്ടായിരുന്നെങ്കിൽ വടകര പോലെ ഒരു മണ്ഡലം 84,000-ലധികം വോട്ടുകളുടെ ലീഡുണ്ടായിരുന്ന, അത്രയേറെ ബന്ധമുണ്ടായിരുന്ന ഒരു മണ്ഡലം വിട്ട് തൃശ്ശൂരേക്ക് വരാൻ മുരളീധരൻ സമ്മതിക്കുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മുരളീധരന് തന്നെ അറിയാം തൃശ്ശൂരിന്റെ കാര്യം അനിശ്ചിതത്വമാണ്, അല്ലെങ്കിൽ തൃശ്ശൂരിൽ ജയിക്കാനുള്ള സാധ്യത മറ്റ് 2 സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചും കുറവാണ് എന്ന്. എങ്കിലും അദ്ദേഹം 50,000-ലധികം വോട്ടുകൾക്ക് വിജയിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പക്ഷേ അദ്ദേഹം BJPക്ക് CPM vote മറിച്ചു എന്നൊക്കെയുള്ള ആക്ഷേപങ്ങളുമായും രംഗത്ത് വന്നിരുന്നു. ഗുരുവായൂര്, എനിക്ക് തോന്നുന്നു ഗുരുവായൂരും നാട്ടികയുമാണോ, അങ്ങനെ ഏതോ 2 മണ്ഡലങ്ങൾ അവിടെ വോട്ട് മറിച്ചു എന്നൊക്കെയുള്ള ആക്ഷേപങ്ങളുമായി മുരളീധരൻ രംഗത്ത് വന്നിരുന്നു. പറഞ്ഞു വരുന്നത് അതൊന്നുമല്ല, 20 സീറ്റുകളിൽ ജയിക്കാമെന്നുള്ളത് KPCCയുടെ ഒരു മനപ്പായസമുണ്ണലാണ് എന്നാണ് KPCCയുടെ വിലയിരുത്തൽ കാണുമ്പോൾ തോന്നുന്നത്. കാരണം ഈ കണ്ണൂരും പാലക്കാടും ആറ്റിങ്ങലും മാവേലിക്കരയും കടുത്ത മത്സരം നടന്നു എന്നുള്ള അവരുടെ വിലയിരുത്തൽ കൃത്യമാണ്.
അതേസമയം തന്നെ തൃശൂരും ചാലക്കുടിയിലും ആലത്തൂരും കടുത്ത മത്സരം നടന്നു എന്നുള്ള കാര്യം അത് KPCCക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ തന്നെ KPCC ചിലപ്പോ നേതൃത്വം, നേതാക്കൾ അത് അംഗീകരിക്കാതെ പോകുന്നതാകാം. അപ്പോൾ ഏതായാലും ഈ യാഥാർത്ഥ്യത്തോട് അടുത്ത് നിൽക്കുന്ന ഒരു വിശകലനത്തിലേക്ക് കോൺഗ്രസ് എത്തുന്നു എന്നുള്ളത് ആശാവഹമായ കാര്യമാണ്. അപ്പോഴും ഈ മനപ്പായസമുണ്ണൽ എത്ര കാലം, എത്ര നാൾ എന്നുള്ള ചോദ്യമാണ് ഏറ്റവും പ്രസക്തം.